ആമോസ് പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം എട്ട് ഇസ്രായേലിൻ്റെ നാശം ദൈവമായ കർത്താവ് എനിക്ക് ഒരു ദർശനം നൽകി ഇതാ ഒരു കുട്ട നിറയെ ഗ്രീഷ്മ ഫലങ്ങൾ അവിടെ നിന്ന് എന്നോട് ചോദിച്ചു ആമോസ് നീ എന്തു കാണുന്നു ഒരു കുട്ട ഗ്രീഷ്മ ഞാൻ മറുപടി പറഞ്ഞു കർത്താവ് അരുളി ചെയ്തും എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ അവസാനം വന്നു കഴിഞ്ഞു ഇനിമേൽ ഞാൻ അവരെ വെറുതെ വിടുകയില്ല കർത്താവരുളി ചെയ്യുന്നു കൊട്ടാരത്തിൽ നിന്നുയരുന്ന ഗാനങ്ങൾ അന്ന് വിലാപങ്ങളായി പരിണമിക്കും മൃതദേഹങ്ങൾ അനവധിയായിരിക്കും എല്ലായിടത്തും അവ ചിതറിക്കിടക്കും എവിടെയും മൂകദാം ദരിദ്രരെ ചവിട്ടി മതിക്കുകയും പാവപ്പെട്ടവരെ നശിപ്പിക്കുകയും ചെയ്യുന്നവരെ കേൾക്കുവിൻ ധാന്യങ്ങൾ വിറ്റഴിക്കേണ്ടതിനും അമാവാസി കഴിയും കഴിയുന്നതപ്പോൾ ഗോതമ്പ് വിൽക്കേണ്ടതിനും ഏപ്പ ചെറുതാക്കുന്നതിനും ചക്കൽ വലുതാക്കുന്നതിനും കള്ളത്തുലാസ് കൊണ്ട് കച്ചവടം ചെയ്യുന്നതിനും ദരിദ്രരെ വെള്ളിക്കും നിരാലംബരെ ഒരു ജോഡി ചെരുപ്പിനും വിൽ വിലയ്ക്ക് വാങ്ങേണ്ട വാങ്ങേണ്ടതിനും പതിര് വിറ്റഴിക്കേണ്ടതിനും കഴിയുന്നത് എപ്പോൾ എന്ന് നിങ്ങൾ ചോദിക്കുന്നു യാക്കോബിൻ്റെ അഭിമാനമാണ് കർത്താവ് ശബ്ദം ചെയ്യുന്നു അവരുടെ പ്രവൃത്തികൾ ഞാൻ ഒരു നാളും മറക്കുകയില്ല ഇതിനം ഭൂമി ഇളകി മറിയുകയും ഉവാസികൾ വിലയി വിലപിക്കുകയും ചെയ്യുകയില്ലേ ദേശം മുഴുവൻ നയൽ പോലെ പതഞ്ഞു പൊങ്ങും ഈജിപ്തിൽ നയൽ പോലെ ഇളകി മറിയും ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു മധ്യാത്തിൽ സൂര്യൻ അസ്തമിക്കും മറ്റുച്ചയ്ക്ക് ഞാൻ ഭൂമിയെ അന്ധകാരത്തിൽ ആഴ്ത്തും നിങ്ങളുടെ ഉത്സവദിനം മരണദിനമായും ഗാനങ്ങൾ വിലാപമായും ഞാൻ മാറ്റും സഹലരെ ഞാൻ ചാക്കുടിപ്പിക്കും എല്ലാ ശിരസ്സും കഷണ്ടിയാക്കും അത് ഏകജാതനെക്കുറിച്ചുള്ള വിലാപം പോലെയാകും ആ ദിനം അവസാനം വരെ തിക്തമായിരിക്കും ദൈവമായ കർത്താവ് അറി ചെയ്യുന്നു ദേശത്ത് ഞാൻ ക്ഷാമം അയയ്ക്കുന്ന നാളുകൾ വരുന്നു ഭക്ഷണ ഭക്ഷണ ഭക്ഷണക്ഷാമോ ദാഹജലത്തിനുള്ള വറുതിയോ ഇല്ല എല്ലാം കർത്താവിൻ്റെ വചനം ലഭിക്കാത്തത് കൊണ്ടുള്ള ക്ഷാമമായിരിക്കും അത് അന്ന് അവർ കടൽ മുതൽ കടൽ വരെയും വടക്ക് മുതൽ കിഴക്ക് വരെയും അലഞ്ഞു നടക്കും ഭർത്താവിൻ്റെ വചനം തേടി അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല അന്ന് സുന്ദരികളായ കന്യകമാരും യുവാക്കളും ദാഹം കൊണ്ട് മൂർച്ഛിച്ചു വീഴും ദാനിയെ ദാനിൻ്റെ ദൈവമാണ് ബർഷേബായുടെ മാർഗമാണ് എന്ന് പറഞ്ഞ് സമരിയായിലെ അക്ഷി പേരിൽ സത്യം ചെയ്യുന്നവർ നിലമ്പതിക്കും അവർ ഒരിക്കലും എഴുന്നേൽക്കുകയില്ല കർത്താവിൻ്റെ വചനം